രണ്ടാമൂഴം എന്ന നോവൽ എഴുതിയത് ആര്? M T Vasudevan Nair, Appu Nedungadi, O Chandumenon, M Mukundan. ഉത്തരം എം ടി വാസുദേവൻ നായർ. രാജാ കേശവദാസിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ആലപ്പുഴ, അമ്പലപ്പുഴ, ഇടുക്കി, തിരൂർ. ഉത്തരം ആലപ്പുഴ. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്നത് ആര്? P K Narayana Pillai, Joseph Mundassery, K P Appan, Asha Menon. ഉത്തരം പി കെ നാരായണപിള്ള. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Adoor Gopalakrishnan, Bharathan, M T Vasudevan Nair, J C Daniel. ഉത്തരം ജെ.സി. ഡാനിയേൽ. ഭൗമശാസ്ത്ര സൂചികയുടെ ബൗദ്ധികാവകാശ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആദ്യ ഉൽപ്പന്നം ഏതാണ്? കസവുമുണ്ട്, ആറന്മുള കണ്ണാടി, നെറ്റിപ്പട്ടം, നിലവിളക്ക്. ഉത്തരം ആറന്മുള കണ്ണാടി. ഭൂമിയിൽ നിന്നും നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് എന്താണ്? ഹെക്ടോമീറ്റേഴ്സ്, ഡെക്കാമീറ്റേഴ്സ്, കെൽവിൻ, പ്രകാശവർഷം. ഉത്തരം പ്രകാശവർഷം. ഭയപ്പെടുമ്പോൾ മനുഷ്യശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏത്? Insulin, adrenaline, melatonin, oestrogen. ഉത്തരം അഡ്രിനാലിൻ. ഭീമൻ എന്നത് ഏത് നോവലിലെ മുഖ്യ കഥാപാത്രമാണ്? ഒരു ദേശത്തിൻ്റെ കഥ, രണ്ടാമൂഴം, ബാല്യകാലസഖി, ഒരു സങ്കീർത്തനം പോലെ. ഉത്തരം രണ്ടാമൂഴം. പോർച്ചുഗലിന് ഭാരതത്തിൻ്റെ സമ്മാനമായി കോന്നി ആനക്കൂട്ടിൽ നിന്നും നൽകിയ ആനയുടെ പേരെന്താണ്? നന്ദിനി, ഗജേന്ദ്ര, ലക്ഷ്മി, സംയുക്ത. ഉത്തരം സംയുക്ത. പൊതു തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യമേത്? India, Malaysia, Bhutan, Japan. ഉത്തരം ഇന്ത്യ.
ജനഗണമന എന്ന് തുടങ്ങുന്ന ദേശീയ ഗാനത്തിന്റെ രചയിതാവ് ആര്? B R Ambedkar, Sreenarayana Guru, Rabindranath Tagore, Lal Bahadur Shastri. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. സരസകവി മൂലൂർ പത്മനാഭ പണിക്കരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൽപ്പറ്റ, മാനന്തവാടി, ഇലവുംതിട്ട, എടപ്പാൾ. ഉത്തരം ഇലവുംതിട്ട.